Hello everyone, welcome to Edu Wallet. English പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ, നിങ്ങൾ പഠിക്കേണ്ട ചോദ്യങ്ങളായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളാണ് ഏതൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിലും വരാറുള്ളത്. ഈ പറയുന്ന ഓരോ ക്വസ്റ്റ്യൻസും നിർബന്ധമായിട്ടും പഠിക്കണം. ഏതൊരു ഓണപ്പരീക്ഷ എടുത്തു കഴിഞ്ഞാലും അതിൽ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ടോപ്പിക്സുകളൊക്കെ തന്നെയാണ് ഉണ്ടാവാറുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന ഓരോ ടോപ്പിക്കിൻ്റെ ആൻസേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിലേക്ക് ജോയിൻ ചെയ്തോളൂ. അവിടെ ഞാൻ ഞാൻ ഓൾറെഡി ഇട്ട ഇംഗ്ലീഷിൻ്റെ ഉറപ്പുള്ള ചോദ്യങ്ങളുടെ ഒക്കെ വീഡിയോസും നോട്ട്സും ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം, എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം, നമുക്ക് ഏതൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കിലെ ഏതെങ്കിലും സ്റ്റോറീസ്, ഇപ്പം നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് യൂണിറ്റാണ് ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ മാച്ച് ബോക്സോ ഹോറിഗല്ലോ അങ്ങനെ നിങ്ങൾക്ക് പഠിക്കേണ്ട അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ അതിൽ നിന്ന് രണ്ടോ മൂന്നോ ലൈൻസ് തന്നിട്ട് അതിൽ നിന്ന് ചെറിയ ചെറിയ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആരാണ് പോയറ്റ്, ഇത് ആരാരോടാണ് പറഞ്ഞത്, ഈ വേർഡ് എന്താണ് മീൻ ചെയ്യുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കണം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എന്തായാലും ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഇപ്പോൾ മാച്ച് ബോക്സോ അതുപോലെ ഹോറിഗല്ലു, അമീഗോ ബ്രദേഴ്സ്, ഇങ്ങനെയുള്ള പാഠങ്ങൾ, അവർ ഓഫ് ട്രൂത്ത്, ഇങ്ങനെയുള്ള ചാപ്റ്റേഴ്സ് നന്നായി വായിക്കുക. എന്തൊക്കെയാണ് അതിൽ പറയുന്നത്, എന്താണ് വല്ല ഏതെങ്കിലും ടഫായിട്ടുള്ള വേർഡ് കണ്ടാൽ അതിൻ്റെ മീനിങ് എന്താണ്, ആരാണ് എഴുതിയിട്ടുള്ളത് ഈ ഒരു പാഠം, ഈ പോയം ആരാണ് എഴുതിയിട്ടുള്ളത്, അങ്ങനെയുള്ള സെക്ഷൻസ് ഒക്കെ നോക്കി വയ്ക്കുക, അത് പഠിക്കുക. അപ്പോൾ നമുക്കൊരു നാല് മാർക്ക് വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കിലെ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു പാരഗ്രാഫ് ആവും തരിക, ചിലപ്പോൾ രണ്ട് ലൈനാവും തരിക. അതേപോലെ നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയംസ്, ഇപ്പോൾ എനി വിമൻ, മാച്ച് ബോക്സ്, അങ്ങനെയുള്ള പോയംസിൽ നാല് ലൈൻസ് തരുന്നു. എന്നിട്ട് ഇതിൽ ആരാണ് പോയറ്റ്, ഇതിൽ ഈ വേർഡ് എന്താണ് റെഫർ ചെയ്യുന്നത്, ഈ പോ ഈ ഒരു തന്നിരിക്കുന്ന ലൈൻസിലെ ആലിട്രേഷൻ എന്താണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് പോയംസിൽ നിന്നും ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ചാപ്റ്റേഴ്സും നന്നായി വായിക്കുക, അപ്പോഴാണ് ഈ മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുക. അതേപോലെ നിങ്ങൾക്ക് പഠിക്കാനുള്ള എനി വിമൻ, അതുപോലെ മെൻഡിങ് വാൾ, അങ്ങനെയുള്ള പോയംസ് ഉണ്ടല്ലോ, ആ പോയംസിൽ നിന്നുള്ള ചെറിയ ചെറിയ വൺ മാർക്ക് ടു മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസും പഠിച്ചു വെക്കുക. അപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയംസ് എനി വിമനും അതുപോലെ മെൻഡിങ് വോളുമാണ് പഠിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, മറ്റേത് ഏതൊക്കെയാണ്? Match box, hour of truth, അതുപോലെ ഹോറിഗല്ലു, അമീഗോ ബ്രദേഴ്സ്, അങ്ങനെയുള്ള ചാപ്റ്റേഴ്സ്, സ്റ്റോറീസ് ഉള്ള ചാപ്റ്റേഴ്സാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ പോയംസും. ഓക്കെ, ഞാൻ ഇങ്ങനെ പോയംസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം.
അടുത്തത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്, ഉറപ്പാണ്, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പ് തരാൻ പറ്റുന്നൊരു ചോദ്യമാണിത്. വിമൻസ് എംപവർമെൻറ്റിനെ കുറിച്ചൊരു എസ്സേ എട്ട് മാർക്കിനോ ആറ് മാർക്കിനോ, കൂടുതലും എട്ട് മാർക്കിനാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതുവരെ നിങ്ങൾ ഏതൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോ അതിലൊക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ള ഒന്നാണ് വിമൻസ് എംപവർമെൻറ്റിനെ കുറിച്ച്. വിമൻസിൻ്റെ എഡ്യൂക്കേഷൻ്റെ റോള്, എഡ്യൂക്കേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, വിമൻസ് എങ്ങനെ എംപവർ ചെയ്യാം, വിമൻസ് നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ വിമൻസിനെ ബേസ് ചെയ്തൊരു ചോദ്യം വന്നിരിക്കും. അത് ചിലപ്പോൾ ആർട്ടിക്കിൾ ആവാം, എസ്സേ ആവാം, റൈറ്റപ്പ് ആവാം. അതെന്തായാലും പഠിച്ചു വെക്കുക. അത് സിമ്പിളായിട്ട് പഠിക്കാൻ ഈസിയുള്ള ഒരു ആൻസർ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് കൊടുക്കാം, അത് പഠിക്കുക. ഇതൊക്കെ ഞാൻ ഓരോ ടോപ്പിക്ക് ടോപ്പിക്കായിട്ട് ആൻസേഴ്സൊക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമായിട്ട് പഠിക്കണം, സിമ്പിളായിട്ട് പഠിച്ചു വെക്കുക. രണ്ട് പേജ് കണ്ടന്റ് വേണം. അത് എന്തായാലും ഉറപ്പുള്ള ചോദ്യമാണ്, എട്ട് മാർക്ക് കളയരുത്. അടുത്തത് നമുക്ക് ഏതൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എഡിറ്റിംഗ് വരാറുണ്ട്, നാല് മാർക്കിന് വരാറുണ്ട്. എഡിറ്റിംഗ് അറിഞ്ഞിരിക്കണം, എഡിറ്റിങ്ങിൻ്റെ റൂൾസൊക്കെ അറിഞ്ഞിരിക്കുക. അതേപോലെ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ പാസീവ് വോയിസ് ആക്റ്റീവ് വോയിസ് ആക്കുക, ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് ആക്കുക എന്നുള്ളത് വരാറുണ്ട്, നോക്കി വയ്ക്കുക. പിന്നെ ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചോദിക്കാൻ സാധ്യതയുള്ളത് മാച്ച് ബോക്സിൽ നിന്നോ അവർ ഓഫ് ട്രൂത്തിൽ നിന്നോ ആണ്. മാച്ച് ബോക്സിൽ അങ്ങനെ ഒരു മാച്ച്, ഒരു അമീഗോ ബ്രദേഴ്സ് ആയിട്ടുള്ള ആന്റോണിയോ ഫെലിക്സും തമ്മിലുള്ള മാച്ച് കഴിഞ്ഞു, അതിനുശേഷം ഉള്ള ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. അതേപോലെ അവർ ഓഫ് ട്രൂത്തിൽ നിന്ന് ബാങ്ക് കൊള്ളയടിച്ചു, ഗ്രേഷം അറസ്റ്റിലായി, അങ്ങനെ അതിനെക്കുറിച്ചൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത് ചോദ്യമാണ്. അതേപോലെ മാച്ച് ബോക്സ് എന്ന് പറയുന്ന ചാപ്റ്റർ അത് എഴുതിയിട്ടുള്ളത് ആശാപൂർണ ദേവിയാണ്. അപ്പോൾ ആശാപൂർണ ദേവിയുടെ മാച്ച് ബോക്സ് എന്ന് പറയുന്ന ആ ഒരു ബുക്ക് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ആശാപൂർണ ദേവിയുടെ ബുക്സ്, അതിനെക്കുറിച്ചൊരു ബ്ലേബ്, ബ്ലേബ് എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഞാൻ എല്ലാ ഫോർമാറ്റും ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബ്ലേബ്, ബ്ലോഗ്, അതുപോലെ newspaper report, seminar report, resume, എല്ലാത്തിൻ്റെയും ഫോർമാറ്റുള്ള ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ ഫോർമാറ്റ്സ് ഒക്കെ കിട്ടും. അപ്പോൾ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ ഒരു ബ്ലേബ്, ആശാപൂർണ ദേവിയുടെ ബുക്കിൻ്റെ ഒരു ബ്ലേബ് എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നോക്കി വെക്കുക. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. ഇത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ മുമ്പത്തെ വർഷത്തൊക്കെ ഓണപ്പരീക്ഷയുടെ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ മാച്ച് ബോക്സ് എന്ന് പറഞ്ഞ സ്റ്റോറിയുടെ ബ്ലേബ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് റൈറ്റപ്പ്, ആർട്ടിക്കിള്, എസ്സേ. ഇത് നമുക്ക് ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും കാണാൻ പറ്റും. ഒന്നുകിൽ റൈറ്റപ്പ് ആവാം, അല്ലെങ്കിൽ എസ്സേ എന്നാവാം, അല്ലെങ്കിൽ ആർട്ടിക്കിൾ ആവാം. ഓരോന്നിനും ഓരോ ഫോർമാറ്റാണ്. ഫോർമാറ്റ് നോക്കി വെക്കണം. ഇംഗ്ലീഷിലെ ഫോർമാറ്റ് ഇല്ലെങ്കിൽ മാർക്ക് പോവും. അപ്പോൾ ഫോർമാറ്റ്സിൻ്റെ വീഡിയോ കാണാം പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ്. റൈറ്റപ്പ്, എസ്സേ, ആർട്ടിക്കിളൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഒന്നുകിൽ വിമൻസ് എംപവർമെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഹോണസ്റ്റി. നമ്മൾ അവർ ഓഫ് ട്രൂത്തിലെ റോബർട്ട് ബാൽവിൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ റോബർട്ട് ബാൽവിൻ അത്രയും ഹോണസ്റ്റിയായി സത്യസന്ധനായിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഹോണസ്റ്റിയുടെ ഇമ്പോർട്ടൻസ്, നമ്മുടെ ലൈഫിൽ ഹോണസ്റ്റ് ആയിരിക്കണം, അതിനെക്കുറിച്ച് നമ്മളോട് എസ്സേ ചോദിക്കാം. ട്രൂ ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് എന്താണ്, എങ്ങനെയാണ്, എങ്ങനെയായിരിക്കണം ഫ്രണ്ട്ഷിപ്പ്, അമിഗോ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് ചോദിക്കാം. horegallu, നമുക്ക് നമ്മളെ ലൈഫിലൊക്കെ ഒരു horegallu വേണോ, ഒരു കൗൺസിൽ ചെയ്യാൻ, നമ്മളെ പ്രശ്നങ്ങളൊക്കെ കേട്ടിരിക്കാൻ, horegallu എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ ബേസിൽ ചോദിക്കാം. നമ്മളെ ലൈഫിൽ ഹോറിഗല്ലൂസിൻ്റെ ഇമ്പോർട്ടൻസ്, അതായിരിക്കും ടോപ്പിക്ക്. ആ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ആർട്ടിക്കിളോ എസ്സേയോ ചോദിക്കാം. അതേപോലെ നമുക്ക് നമ്മുടെ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് കറപ്ഷൻ, അഴിമതികൾ, ഇപ്പോൾ ബാങ്കിൽ കൊള്ളയടിച്ചു പൈസ, അതേപോലെ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന കറപ്ഷൻ, അഴിമതികളെ ബേസ് ചെയ്തിട്ടൊരു ടോപ്പിക്ക്, ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് റൈറ്റപ്പോ എസ്സേയോ ആർട്ടിക്കിളോ. അപ്പോൾ ഈ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്, സാധാരണ വരാറുള്ളത്. ഇതേ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ചിലപ്പോൾ നമുക്കൊരു സ്പീച്ചും ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. സ്പീച്ച് ആണെങ്കിലും ഈ ടോപ്പിക്സൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പം ഈ ഒരു ടോപ്പിക്സൊക്കെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ച് പോയിന്റൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ഈ പറഞ്ഞ ടോപ്പിക്സിലൊക്കെ ബേസ് ചെയ്ത് കുറച്ച് പോയിൻറ്റ്സും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിൻ്റൊക്കെ നിങ്ങളെ കയ്യിൽ വേണം. ഈ ടോപ്പിക്സൊക്കെ നിങ്ങളെ മനസ്സിൽ വേണം. എഴുതാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യാം. അടുത്തത് റിപ്പോർട്ടഡ് സ്പീച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. രണ്ട് മാർക്കിനോ നാല് മാർക്കിനോ ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അതേപോലെ ആപ്റ്റ്നെസ് ഓഫ് ടൈറ്റിൽ മൂന്ന് മാർക്കിനാണ് സാധാരണ കാണാറുള്ളത്, ചിലപ്പോൾ നാല് മാർക്ക്. ഇപ്പോൾ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ടൈറ്റിൽ എത്രത്തോളം ആപ്റ്റാണ്, മാച്ച് ബോക്സ് എന്ന് പറയുന്ന ടൈറ്റിൽ എത്രത്തോളം ആപ്റ്റാണ്, എന്തുകൊണ്ടാണ് ആശാപൂർണ ദേവി മാച്ച് ബോക്സ് എന്നിടാൻ കാരണം, വിമൻസിനെ മാച്ച് ബോക്സിനോട് കമ്പയർ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് ടൈറ്റിലിനെ ബേസ് ചെയ്തിട്ട്. പിന്നെ ക്യാരക്ടർ സ്കെച്ചാണ്, എല്ലാവർക്കും അറിയാലോ. ഒന്നെങ്കിൽ നോബിത അല്ലെങ്കിൽ അജിത്ത്, horegallu എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ Ratna, Robert Baldwin, John and Evie Gresham, ഇവരെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാം. ഇതിൽ ഒരെണ്ണം ചോദിക്കാൻ സാധ്യതയുള്ളൂ, ഇവരെ കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം.
എല്ലാ ക്യാരക്ടർ സ്കെച്ചും ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാൻ പഠിക്കാം. അപ്പോൾ പരീക്ഷ തലേ ദിവസത്തേക്ക് വെക്കേണ്ട, ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം കേട്ടോ. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട പാഠങ്ങൾ, ആ എല്ലാ പാഠത്തിൻ്റെയും ആശയം ഷോർട്ടായിട്ട് പറയുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും സ്റ്റോറി പോലും അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ വേഗം എല്ലാ പാഠത്തിൻ്റെ ആശയവും കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതും വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. പിന്നെ അനൗൺസ്മെൻ്റ് ആണ്, വളരെ ഹൈ ചാൻസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് അനൗൺസ്മെൻറ്റ്. അത് കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ളത് അമീഗോ ബ്രദേഴ്സിൽ നിന്ന്. അമീഗോ ബ്രദേഴ്സിൽ ആ മാച്ച് നടക്കുകയാണ്, അപ്പം അതിൻ്റെ അനൗൺസ്മെൻറ്റ്. അല്ലെങ്കിൽ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്റർ, ആ നാടകം നിങ്ങളെ സ്കൂളിൽ നടക്കുകയാണ്, അതിന് അനൗൺസ്മെൻറ്റ്. അല്ലെങ്കിൽ പുറമേ നിന്നൊരു ഒരു സ്പോർട്സ് എന്തെങ്കിലും മീറ്റിംഗ് നടക്കുകയാണ്, അതിൻ്റെ അനൗൺസ്മെൻറ്റ്. അങ്ങനെ ഏതെങ്കിലും പുറമേ നിന്നും അനൗൺസ്മെൻറ്റ് ചോദിക്കാം. നിർബന്ധമായിട്ടും പഠിക്കണം അനൗൺസ്മെൻറ്റ് കേട്ടോ. പിന്നെ പോയം കമ്പാരിസൺ എട്ട് മാർക്കിന് എല്ലാ പരീക്ഷ പേപ്പറിലും നിങ്ങൾക്ക് കാണുന്ന ഒന്നാണ്. പുറമേ നിന്നൊരു പോയം നിങ്ങൾക്ക് തരും, അതും നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയവുമായിട്ട് കമ്പയർ ചെയ്യാൻ. അപ്പം അതുകൊണ്ട് അതെങ്ങനെ എഴുതാമെന്ന് അറിയണം. പുറമേ നിന്ന് ഏതൊരു പോയം തന്നാലും അതിനെക്കുറിച്ച് എഴുതാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇപ്പോൾ എത്ര നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലും പുറമേ നിന്ന് ഏത് പോയം വന്നാലും എങ്ങനെ എഴുതാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് നോക്കിക്കഴിഞ്ഞാൽ ആ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ പുറമേ നിന്നൊരു പോയം തന്നാൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് പഠിക്കുക. ഒപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള രണ്ട് പോയം ഏതൊക്കെയാണ്, എനി വിമനും മെൻഡിങ് വോളും, അതിൻ്റെ അപ്രിസിയേഷനും കൂടി പഠിച്ചാൽ ആ പോയം കമ്പാരിസൺ എട്ട് മാർക്ക് കിട്ടും. അപ്പം രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ആക്കി എഴുതിയാൽ മതി. പിന്നെ നിങ്ങൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് elaborate the idea good fences make good neighbour എന്ന് പറയുന്ന മെൻഡിങ് വോളിലെ ഒരു ലൈനാണിത്. ഇതൊന്ന് ഇലാബറേറ്റ് ചെയ്യാൻ പഠിച്ചു വയ്ക്കുക, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആശയം എന്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് കുറച്ച് നോക്കി വെച്ചോളൂ. പിന്നെ നിർബന്ധമായിട്ടും പോയംസ് അപ്രിസിയേഷൻ പഠിക്കണം, എനി വിമനും മെൻഡിങ് വോളും. ഇത് ഡയറക്റ്റായിട്ട് ചോദിക്കാം, prepare an appreciation of the poem mending wall ഡയറക്റ്റായിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പയർ ചെയ്യാൻ, പുറമേ നിന്നൊരു പോയം നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയം കൂടി കമ്പയർ ചെയ്യാൻ. അപ്പോൾ ഈ അപ്രിസിയേഷൻ പഠിച്ചാൽ നിങ്ങൾക്ക് ആ നാല് മാർക്ക് കിട്ടും. പുറമേയുള്ള പോയത്തിൻ്റെ അപ്രിസിയേഷനും കൂടി എഴുതിയാൽ നാല് പ്ലസ് എട്ട് മാർക്കായി. അപ്പോൾ പുറമേന്ന് എങ്ങനെ വന്നാൽ എങ്ങനെ എഴുതാന്നുള്ളത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. ഇത് പഠിച്ച് ഇതും കൂടി എഴുതിയാൽ മതി കേട്ടോ. പിന്നെ സ്പീച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇത് ലെറ്ററോ ഇമെയിലോ ചോദിക്കാൻ സാധ്യത, ഏതെങ്കിലും ഒന്നാ ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇപ്പം മാച്ച് ബോക്സിൽ നിന്ന് നോമിതയുടെ അമ്മ നോമിതയ്ക്ക് എഴുതിയ ലെറ്റർ എങ്ങനെയാവാം, അല്ലെങ്കിൽ നോമിത തിരിച്ചെഴുതുന്ന ലെറ്റർ എങ്ങനെയാവാം, അല്ലെങ്കിൽ ഇമെയിൽ, അങ്ങനെയൊക്കെ ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ മാച്ച് ബോക്സ് ആ ഒരു ഫൈറ്റ് കണ്ടു, അമിഗോ ബ്രദേഴ്സിൻ്റെ ഫൈറ്റ് കണ്ടു, അതിനെ എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടത്, എങ്ങനെ ഉണ്ടായിരുന്നു ആ മാച്ച്, അതിനെക്കുറിച്ച് നിങ്ങളോടൊരു ഇമെയിൽ, നിങ്ങളെ ഫ്രണ്ടിന് ഇമെയിൽ, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതാനായിട്ട് പറ്റും. പിന്നെ സാധാരണ ഓണം എക്സാമിന് കാണുന്നൊരു ചോദ്യമാണ് പാനൽ പ്രസൻറ്റേഷൻ. ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് നിങ്ങൾക്ക് തരും, ആ ടോപ്പിക്ക് നിങ്ങളെ സ്കൂളിൽ ഒരു പാനൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളോട് ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ആ ഡിസ്കഷൻ നടന്നു, ആ ഡിസ്കഷനിൽ നിങ്ങൾ ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തൊരു പ്രസൻറ്റേഷൻ, സ്ക്രിപ്റ്റ് ഓഫ് പ്രസൻറ്റേഷൻ എന്നാണ് പറയുക, അത് പ്രിപ്പയർ ചെയ്യാൻ ചോദിക്കാറുണ്ട്. ഞാനിത് വീഡിയോ ചെയ്തിട്ടില്ല, ഇത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ആറ് മാർക്കും എട്ട് മാർക്കിനുമാണ് ചോദിക്കുക. ആറ് മാർക്കെന്ന് കണക്കൂട്ടിയാൽ മതി. അപ്പം എങ്ങനെയാണ് ഒരു പാനൽ പ്രസൻറ്റേഷൻ എഴുതുക എന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അത് എല്ലാ കൊല്ലവും ചോദിക്കുന്നുണ്ട്, ആറ് മാർക്ക് കളയണ്ട. പിന്നെ സെമിനാർ റിപ്പോർട്ട് സിമ്പിളാണ്, ഒരു ഫോർമാറ്റ് നോക്കി വെച്ചാൽ മതി, അതങ്ങോട്ട് എല്ലാത്തിലും നമുക്ക് എഴുതാം സെമിനാർ റിപ്പോർട്ട്. അതൊരു എട്ട് മാർക്കിനോ ആറ് മാർക്കിനോ ചോദിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് സാധാരണ ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറി മാറി ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആദ്യം നോക്കി വെക്കുന്നത് വിമൻസ് എംപവർമെൻറ്റിനെ കുറിച്ചുള്ള ചോദ്യം. എത്ര വേഗം പോയിട്ട് ഇതാദ്യം പഠിക്കുക ഒന്ന്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ പോയി പഠിക്കേണ്ടത് ക്യാരക്ടർ സ്കെച്ചുകളാണ്. ഞാൻ ഈ പറഞ്ഞ നിർബന്ധമായിട്ടും നോമിത, റോബർട്ട് ബാൽവിൻ ഇവ രണ്ടുപേരുടെയും ക്യാരക്ടർ സ്കെച്ച് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക, ആദ്യം പോയിട്ട് പഠിക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ എനി വുമൺ മെൻഡിങ് വാൾ, ഇതിൻ്റെ അപ്രിസിയേഷൻ എത്ര വേഗം പോയിട്ട് പഠിക്കുക. ഇത് ഡയറക്റ്റ് ചോദിച്ചാലും എഴുതാം, കമ്പാരിസണിൽ നമുക്ക് എഴുതാം. പിന്നെ നിങ്ങൾ അടുത്ത നെക്സ്റ്റ് നിങ്ങൾ നേരെ പോയിട്ട് നോക്കേണ്ടത് സെമിനാർ റിപ്പോർട്ട് എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നോക്കി വയ്ക്കുക, പാനൽ പ്രസൻറ്റേഷൻ എങ്ങനെ എഴുതുക എന്നുള്ളതൊക്കെ നോക്കി വയ്ക്കുക. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അനൗൺസ്മെൻറ്റുകൾ, കുറച്ച് അനൗൺസ്മെൻറ്റ്, റിപ്പോർട്ടഡ് സ്പീച്ച്, എഡിറ്റിങ് അതൊക്കെ നോക്കി വയ്ക്കുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലുണ്ട്, അത് നോക്കിക്കോളൂ. അവിടെ ഞാൻ ആൻസേഴ്സൊക്കെ കൊടുക്കാം ഇതിൻ്റെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.